നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാങ്മയം പ്രതിഭാ ക്യൂസ് താലൂക്ക് തല ലൈബ്രറി വായനോത്സവം, ഇതിൽ രണ്ടിനും വേണ്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് മലയാളത്തിലെ കുറച്ച് വിശേഷണങ്ങൾ പരിചയപ്പെടാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത് ആര്? കേരള ഇബ്സൻ എൻ കൃഷ്ണപിള്ള. അപ്പോൾ എൻ കൃഷ്ണപിള്ളയാണ് കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഋതുക്കളുടെ കവി. ഉത്തരം ചെറുശ്ശേരി. ചെറുശ്ശേരിയാണ് ഋതുക്കളുടെ കവി എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? കേരള വാൽമീകി, മലയാളത്തിന്റെ പൂങ്കുയിൽ, ശബ്ദസുന്ദരൻ ആരാണ്? വള്ളത്തോൾ. വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള വാൽമീകി എന്നറിയപ്പെടുന്നത്. കേരള കാളിദാസൻ. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആര്? കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കാളിക്ക് കോയി കൊടുത്തു എന്നിട്ട് ഓർത്തോ, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അടുത്തത് കേരള വ്യാസൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അടുത്ത ചോദ്യം, കേരള ഓർഫ്യൂസ്. ഓർഫ്യൂസ്, കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ. ചങ്ങമ്പുഴ, ചങ്ങമ്പുഴയാണ് കേരള ഓർഫ്യൂസ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, കേരള ഓർഫ്യൂസ്. അടുത്തത് കേരള ഹെമ്മിംഗ് വേ. കേരള ഹെമ്മിംഗ് വേ എന്നറിയപ്പെടുന്നത് ആരാണ്? MT Vasudevan Nair. MT Vasudevan നായരാണ് കേരള ഹെമ്മിംഗ് വേ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് കേരള സൂർദാസ്. ആരാണ് കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത്? പൂന്താനം നമ്പൂതിരി. പൂന്താനം നമ്പൂതിരിയാണ് കേരള സൂർദാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് കേരള തുളസീദാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? കേരള തുളസീദാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. തുളസി കുളത്തിലുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ഓർത്തോ. കേരള തുളസീദാസ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അടുത്തത് കേരള സ്കോട്ട്ലാൻഡ്. കേരള സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്നത് CV Raman Pillai. Kerala Scotland എന്നറിയപ്പെടുന്നത് CV Raman Pillai. Okay, അടുത്ത ചോദ്യം, കേരള പാണിനി. കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആര്? കേരള പാണിനി. ഉത്തരം AR Raja Raja Varma. AR Raja Raja Varma. ഒരു ചോദ്യം കൂടി പരിചയപ്പെടാം. കേരള മോപ്സാങ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം തകഴി. തകഴി ശിവശങ്കര പിള്ളയാണ് കേരള മോപ്സാങ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ക്ലിക്ക്.